ഇപ്പോൾ ശ്രീ MM മണി, മുൻ മന്ത്രി മണിയാശാൻ ദില്ലിയിലെ ഈ സമരത്തിന് തയ്യാറായി കേരള ഹൗസിൽ നിൽക്കുന്നതിൻ്റെ ആ ഒരു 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 കടുപ്പത്തിലാണ്. അപ്പം നമ്മളോട് സംസാരിക്കാൻ പോവാണ്.
ഈ സമരം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമരമാണ്. BJPയുടെ ഗവൺമെൻറ് നരേന്ദ്രമോദിയും കൂട്ടരും അഖിലേന്ത്യാ തോതിൽ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നതും BJPയുടെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചെയ്യുന്ന ദ്രോഹത്തിനെതിരെ ശക്തമായ ഒരു അണിചേരൽ രൂപപ്പെടുന്നതിന് ഈ സമരം സഹായിക്കുമെന്നാണ് കരുതുന്നത്. ഡൽഹിയിൽ ഈ സമരം, അതും MLA-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം നടത്തുന്നെന്ന് പറയുന്നത് സാർവദേശീയമായി പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമരമായിരിക്കും. ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചലനം ഉണ്ടാക്കാനും സഹായിക്കുമെന്നാണ് കരുതുക. ഒരു കൂട്ടായ്മ, ഇന്ത്യ എന്ന് പറയുന്ന രൂപപ്പെട്ടിരിക്കുന്ന കൂട്ടായ്മ കൂടുതൽ ശക്തിപ്പെടുന്നതിന്, അത് ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചലനം സൃഷ്ടിക്കുന്നതിനും ഒരളവ് സഹായിക്കും എന്ന് കരുതുന്നു. ഈ സമരം വൻ വിജയമാണ്.
പക്ഷേ ഈ ചലനമൊന്നും കേരളത്തിലെ അങ്ങയുടെ പ്രതിപക്ഷത്തിന് മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെയൊന്നും ഇല്ലയെന്നാണല്ലോ അവർ പറയുന്നത്.
അത് അവർക്കത് മനസ്സിലാവാത്തതുണ്ട്, അവർക്ക് മനസ്സിലാവാത്തതുണ്ട്. അവർ ഈ കേരളത്തിൽ കടിച്ചു തൂങ്ങി ഈ 140 മണ്ഡലവും അവിടുത്തെ ഒരു ഭരണവും അതിനുവേണ്ടി ഇങ്ങനെ അട്ടിപ്പാറായി കിടക്കുന്നവന്മാരാണ്. ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ ദേശീയ തലത്തിൽ കാര്യങ്ങൾ കാണുന്നവരാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അവരതൊന്നും നോക്കുന്നില്ലല്ലോ. സതീശനും കൂട്ടരും എന്തോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ സംസ്ഥാനത്തെ LDF ഗവൺമെൻറ്റിനോട് അവരെടുക്കുന്ന നിലപാട് ആത്മഹത്യാപരമായ നിലപാടാണ്. അവർ ഗവൺമെൻറ് ചെയ്യുന്ന പ്രതിപക്ഷമാകുമ്പോൾ അവർക്കൊരു ദൗത്യമുണ്ട്. ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിലപാടെടുക്കേണ്ടതാണ്. കാരണം അത് അവരുടെ പാർട്ടിക്ക് തന്നെ ദേശീയ തലത്തിൽ ഗുണം ചെയ്യും. അതാണ്.
അല്ല, എതിർക്കേണ്ടിടത്ത് എതിർത്തോട്ടെ, പക്ഷെ പിന്തുണയ്ക്കേണ്ടിടത്ത് പിന്തുണയ്ക്കണം.
അപ്പം ഞങ്ങളിപ്പം പിന്നെ പിന്നെ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായി മാറേണ്ട, അതൊന്നുമില്ല, അന്ധമായി. ഞാൻ പറയും, ഇപ്പോൾ ഈ സമരത്തിൽ അവരും കൂടെ കൂടേണ്ടതാണ്. അവർ കൂടിയാൽ അവരുടെ റേഞ്ച് കൂടും, അവരും കൂടെ വന്നാൽ പ്രതിപക്ഷം. അതില്ല, വിഡ്ഢിത്തമാണ് അവർ ചെയ്തിരിക്കുന്നത്.
വിഡിത്തമാണ്.
പിന്നെ സതീശനും അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വവും ഇപ്പം ചെയ്തിരിക്കുന്നത്, കേരള രാഷ്ട്രീയം ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമാണ്. കേരളത്തിൽ രാഷ്ട്രീയം വലിയ പ്രാധാന്യമുള്ളതാണ്. സാർവദേശീയ പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേരളത്തിൽ, പണ്ട് മുതലുള്ളതാണ്. അതെല്ലാം ഉണ്ടെങ്കിലും ഈ സമരം ദേശീയ തലത്തിൽ തന്നെ BJPക്കെതിരെ ഒരു ചലനം ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. അവരതിൽ ഒരു പങ്ക് വഹിക്കേണ്ടതാണ്. കാരണം ഇന്ത്യ ഇപ്പം നാളെ ഇന്ത്യ ഇപ്പം എത്തും.
ഇതിപ്പോൾ അവർ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്, ബാക്കി ഇതേ നേതാക്കന്മാർ ഒരുപാട് എത്തുകയാണല്ലോ ഇനിയിപ്പോൾ.
ഇന്ത്യ ഇപ്പം നാളെ ഭരിക്കാൻ നമുക്ക് സ്കീമില്ലിപ്പം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റോ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇപ്പം മുന്നോട്ട് വെച്ചിട്ടില്ല. ഭാവിയിൽ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറയാം, UPA government വേണേൽ നമുക്ക് കൂടാമായിരുന്നല്ലോ, ഞങ്ങൾ കൂടിയില്ലല്ലോ.
പുറത്തുനിന്നാണ് പിന്തുണച്ചത്.
പിന്നെ പുറത്തു നിന്ന് നിരാഹാര നിർഗുണ പരബ്രഹ്മം എന്ന് പറഞ്ഞ പോലെ വെറും ഒരു രാജ്യത്തിൻ്റെ താല്പര്യം വെച്ച് മാത്രം നിലപാടാണെടുത്തത്. പക്ഷേ അവരാ മാന്യതയൊന്നും ഞങ്ങളോട് കാണിച്ചില്ല. മൻമോഹൻ സിംഗും ഇല്ല, സോണിയാ മാഡവും ഇല്ല, ഒരു മാഡവും ഇല്ല. ഇപ്പം പോലും അവരെടുക്കുന്ന നിലപാട് ഈ സമരത്തിൽ അവർ നിർബന്ധമായി വരേണ്ടതാണ്.